നമസ്തേ. അപ്പോൾ ഇന്ന് 28 അഫ്ഗാനികളെ കാനഡയിൽ നിന്ന് പാക്ക് ചെയ്ത് തിരിച്ച് അഫ്ഗാനിലോട്ട്. കാരണം അവിടെയും വെള്ളക്കാരിറങ്ങി, റോട്ടിലിറങ്ങി, മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ വേണ്ടെന്നാണ് അവർ പറയുന്നത് കാനഡയിൽ. അമേരിക്കയിലും പ്രശ്നമാണ്, അമേരിക്കയിൽ ഭയങ്കര പ്രശ്നമാണ്. ഇതുങ്ങൾ വന്നിട്ട് ഇപ്പം സ്റ്റാർബക്സ് ഉണ്ടല്ലോ, സ്റ്റാർബക്സ് ഇവന്മാർ കയറി അതിന്റെ സീറ്റ് കീറിക്കളയും. ഇപ്പം നമ്മുടെ കോക്കേഴ്സ് തിയേറ്റർ പണ്ടത്തെ, ഇപ്പം അതുണ്ടോയെന്ന് അറിയാൻ പാടില്ല. ഇവന്മാർ ഇത് തന്നെയായിരുന്നു പണി. ഇവന്മാർ സിനിമ കണ്ട മണിയിലൊക്കെ എണീച്ചു പോകില്ല, ആ സീറ്റ് കുത്തിക്കീറും, എന്തെങ്കിലുമൊക്കെ വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കും ഇവന്മാർ. എന്തൊരു സ്വഭാവമാണ് പോയത്. ഈ ഊള സ്വഭാവം നിർത്താൻ പാടില്ലേ? വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്തൊരു കഷ്ടമെന്ന് പറയും. ഇവന്മാർ ഇംഗ്ലണ്ടിൽ ഇവന്മാർ മുഖം മുഴുവനും കറുത്ത പെയിൻ്റ് അടിച്ചേക്കാൻ, ഒരിക്കലും മനസ്സിലാവില്ല ഇത് ആരാണെന്ന്. പിന്നെ വേറൊരുത്തൻ മറ്റേ ഇത് വെച്ചിട്ട് സ്കാർഫ് വെച്ചിട്ട് മുഖം മൂടിയേക്കാൻ, കണ്ടാലറിയാം തീവ്രവാദിയാണെന്ന്. സ്വന്തം മുഖം പോലും കാണിക്കാൻ മടിക്കുന്നവൻ അവൻ ക്രിമിനലായിരിക്കണ്ടേ? മനസ്സിലായി? ഇപ്പം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് എന്റെ മുഖം കാണിക്കാം. മനസ്സിലായോ? ക്രിമിനലാവുമ്പോഴാണ് ഇത് കാണിക്കാത്തത്. അപ്പോൾ ഇവന്മാർ ചെയ്യണത് എന്താണ്? ഇവർ പറയണേ we are taking over your country പറയണേ, ബ്രിട്ടീഷുകാരോട് സംസാരിക്കണേ. അവരാണെങ്കിൽ കുരിശായിട്ട് വന്ന് റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് പോകണേ. ഒരു 10-15 പേരുള്ളൂ. പക്ഷേ അവരോട് തട്ടിക്കയറണം, അവരുടെ നാട്ടിൽ അവരോട് തട്ടിക്കയറണം. അപ്പോൾ ഇവരുടെ നാട്ടിൽ ചെന്ന, ഇവർ ഭൂരിപക്ഷമുള്ള നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റ് മതസ്ഥരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരിപ്പോൾ ന്യൂനപക്ഷമായിട്ട് ഇംഗ്ലണ്ടിൽ ഇവരിങ്ങനെ പെരുമാറണം ബ്രിട്ടീഷുകാരോട്. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ അഫ്ഗാനിലോ പാകിസ്ഥാനിലോ വല്ലതും ആണെങ്കിൽ ഇവരുടെ പെരുമാറ്റം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇവന്മാർ എന്താ ചെയ്യണമെന്നറിയോ? ബ്രിട്ടീഷ് പതാക അത് കത്തിച്ച് കളഞ്ഞു, കീറി, കുറേ കീറി, എന്നിട്ട് തീ കൊടുത്ത്. ബ്രിട്ടനിൽ ചെയ്യണ പണിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന്റെ പതാക ആരെങ്കിലും കത്തിച്ച് കളഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആലോചിച്ച് നോക്കണ്ടേ. എന്തൊരു വൃത്തികേടെന്നറിയോ? അന്യന്റെ നാട്ടിൽ ചെന്ന് അഭയാർത്ഥികളായിട്ട് വലിഞ്ഞു കയറി ചെന്നിട്ട് ആ നാട്ടിൽ നിന്നിട്ട് ഞങ്ങൾ നിങ്ങളുടെ രാജ്യം എടുക്കണേണ് എന്നും പറഞ്ഞ് അവരുടെ ബ്രിട്ടീഷ് പതാക കത്തിച്ച് കളയും. ഇതൊക്കെ ആൾക്കാർ വീഡിയോയിൽ പിടിച്ച്, ഇത് മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നിട്ടില്ലട്ടോ. ഇത് വരുന്നത് യൂട്യൂബ് ചാനലുകളിലാണ്. മുഖ്യധാര മാധ്യമങ്ങൾ ഇപ്പോൾ UK-യിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ BBC, guardian, ഇതൊക്കെയാണ് അവിടുത്തെ മാധ്യമങ്ങൾ. പക്ഷെ അതിലൊന്നും വന്നിട്ടില്ല. അല്ലാണ്ട് യൂട്യൂബ് ചാനലിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ജനങ്ങൾക്ക് മദ്യ എല്ലായിടത്തും എല്ലായിടത്തും. സ്വീഡനിൽ ഇപ്പോൾ അവർ പാക്ക് ചെയ്യണതാണ് മുസ്ലിങ്ങളെ. മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് പറയുന്നത്. ഇനി മുസ്ലിങ്ങൾ ഒരു വിസയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ പാശ്ചാത്യ നാടുകളിലേക്ക്, അതായത് ഇപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ യൂറോപ്പിലുള്ളൂ, ഇവിടെ നോക്കുമ്പോൾ എനിക്ക് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ നോർത്ത് അമേരിക്കൻ, മനസ്സിലായോ? അപ്പോൾ അങ്ങോട്ടേക്കും വിസയ്ക്ക് ഇനി ഭയങ്കര പ്രശ്നമായിരിക്കും. അടുത്തത് വരാൻ പോണ ട്രംപാണ് വരാൻ പോണ. ഈ ഇടതുപക്ഷ ചായ്വുള്ള പാർട്ടികളാണ് ഈ ഇത്രയും വഷളാക്കിയത്, മനസ്സിലായോ? ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ കാര്യം പറയണമെങ്കിൽ ലേബർ പാർട്ടി വേറും കച്ചറ. നമ്മുടെ നാട്ടിൽ പിണറായി വിജയനില്ലേ, അതേപോലെ തന്നെ ഭൂരിപക്ഷത്തിനെ ദ്രോഹിക്കും, ഹിന്ദുക്കളെ ദ്രോഹിക്കും, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കും. ഇത് തന്നെയാണ് ഈ ലേബർ പാർട്ടി നേതാവ് ഈ കിയർ സ്റ്റാമർ എന്ന് പറയുന്ന ആൾ, അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. അതുമാത്രമല്ല, ഇതുപോലുള്ള എന്താണ് കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നുകൊണ്ട് നിസ്കരിക്കണം, റോട്ടിലും സൈഡിലും മൈതാനത്തും ഒക്കെ നിസ്കരിക്കണം. എന്തോരം പള്ളി ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയോ? ഒരുപാട് പള്ളി ഇംഗ്ലണ്ടിലുണ്ട്. ഇപ്പം കാനഡയുടെ കാര്യം പറയണമെങ്കിൽ 1970-കളിൽ 13 മുസ്ലിം പള്ളിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ 1000 മുസ്ലിം പള്ളികളുണ്ട്, മനസ്സിലായോ? എന്നിട്ടും ഇത്തരം പള്ളി വെക്കാനുള്ള അനുവാദം തന്നിട്ടും ആ പള്ളിയിലിരുന്ന് നിസ്കരിച്ചാൽ പോരെ? എന്തിനാണ് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഈ പട്ടി ഷോ കാണിക്കണത്? എന്തിനാണ് അത് കാണിക്കണത്? അത് ഇവരുടെ സ്വഭാവമാണ്. ഇവരെ ആൾക്കാരിങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കും. വെറുതെ ഇരുന്ന യഹൂദരെ കയറി ഒക്ടോബർ 7-ാം തീയതി കയറി അടിച്ച് അവന്മാരെ കുറേ സ്ത്രീകളെ പ്രായഭേദമന്യേ കിളവികളെ പോലും റേപ്പ് ചെയ്ത്, റേപ്പ് ചെയ്യുകയും ചെയ്യും, കൊല്ലുകയും ചെയ്യും. ഇതെന്തൊരു മനുഷ്യരിവർ! എന്നിട്ട് സമാധാനം മതമാണെന്ന് പറയും. എന്തൊരു കഷ്ടം എന്ന് പറയും. ഈ വേശ്യ, എന്താ പറയുക, തെരുവ് വേശ്യ പതിവ്രതയാണെന്ന് പറയില്ല, കന്യകയാണെന്ന് പറയുന്നത് പോലെയാണ് ഇവർ സമാധാന മതക്കാരാണെന്ന് പറയുന്നത്. ഇവർ സമാധാനമായിട്ട് യാതൊരു ബന്ധമില്ല ഇവർക്ക്. എന്ത് ബന്ധമുള്ളത്? കാണിച്ചു വിടുന്ന മുഴുവൻ ഇത്തരം പരിപാടികളാണ്, ആക്രമണ സ്വഭാവം. എന്തുകൊണ്ടാണ് ഇങ്ങനെ അഗ്രസീവ് ആവുന്നത് ഇവർ? കാരണം ഇവർ പഠിക്കുന്ന ഇവരുടെ ഐഡിയോളജി, ഇവർ ഫോളോ ചെയ്യുന്ന ഐഡിയോളജി അഗ്രസീവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ. ഖുറാനാണ് ഇതിന്റെ ബേസിസ്, മനസ്സിലായി? ഖുറാൻ പഠനം ഇവരെന്ന് നിർത്തുന്നോ അന്ന് മാത്രമേ ഇവർക്ക് മനുഷ്യരാകാൻ പറ്റുള്ളൂ. എന്ത് പറയാനാണ് പോയി.
ഭയങ്കര പ്രശ്നവും കേട്ടോ ഇംഗ്ലണ്ടിൽ, ഭയങ്കര പ്രോബ്ലവും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, എങ്കിലും ഒരു പ്രാവശ്യം കൂടി പറഞ്ഞ, വെള്ളക്കാരോട് കളിക്കാൻ മുസ്ലിങ്ങൾ വളർന്നിട്ടില്ല. ഓക്കെ, അവന്മാർ ആയുധപ്രേമികളാണ് വെള്ളക്കാർ, യുദ്ധക്കൊതിയന്മാരുമാണ്. അവന്മാർ ലോകം മുഴുവനും രാജ്യം കൊള്ളയടിച്ച ആൾക്കാരാണ്. അവിടെ പോയി കൊള്ളയടിക്കാൻ നോക്കട്ടെ, എന്ത് പറയാനാണ് പോയി. സ്റ്റാർബക്സ് 29 സ്റ്റാർബക്സ് ഉണ്ടായിരുന്നു. ന്യൂയോർക്കിലെ കാര്യമുണ്ടോ പറയണം, ന്യൂയോർക്കിലെ കാര്യമുണ്ട്, എല്ലാം പൂട്ടി. കാരണം ഇവന്മാർ അത് കക്കും, കടകളിലൊക്കെ കയറിയിട്ട് കക്കും. ഇവിടെ എന്താണ് $60,000 സാധനങ്ങൾ ഓരോരോ കടകളിൽ പോയിട്ട് മുസ്ലിങ്ങൾ കട്ടിട്ട് റോഡ് സൈഡിലിട്ട് വിൽക്കണം. എന്ത് പണിയാണ് പോയി, അഭയാർത്ഥികളായിട്ട് വിളിച്ച് കയറ്റിയിട്ട് ചെയ്യണ പണിയാണ്. മനസ്സിലാവും? അത്ര ആൾക്കാരെ പിടിച്ചു കേട്ടോ, ജയിലിലിട്ടു. പക്ഷേ ഇവരിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളെയും പുറത്താക്കണമെന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ട്രംപ് ആദ്യം വന്നപ്പോൾ, അതായത് ട്രംപ് എന്ന് പറഞ്ഞൊരു ബില്യണയറാണല്ലോ, ഒരു ബിസിനസ്സുകാരനാണല്ലോ. അയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അയാൾ ബിൽഡറാണ്, പിന്നെ കസിനോ, ഇതൊക്കെയാണ് അയാളുടെ ബിസിനസ്. അപ്പോൾ അയാളുടെ വരവ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. CNN ban all Muslims അതായിരുന്നു അയാളുടെ വരവറിയിച്ച ഡയലോഗ്. അതായിരുന്നു, എല്ലാ മുസ്ലിങ്ങളെയും ബാൻ ചെയ്യുക, നമ്മുടെ നാട്ടിൽ ഇനി മുസ്ലിങ്ങൾ വേണ്ടെന്നാണ് ഇയാൾ ആദ്യം പറഞ്ഞത് ട്രംപ്. മനസ്സിലായോ? ഇപ്പോൾ ബൈഡനാണ് ഇപ്പോഴും ഇരിക്കണം. ബൈഡൻ കള്ള കുറുക്കനാണ് അയാൾ, കള്ളക്കുറുക്കൻ. പക്ഷേ ട്രംപ് വന്നു കഴിഞ്ഞാൽ എല്ലാം മാറും, മുസ്ലിങ്ങളുടെ നിലവിളി ഭയങ്കരമായിട്ട് കേൾക്കേണ്ടി വരും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. പക്ഷേ ഇതൊക്കെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കുക. ഒരു രാജ്യത്ത് പോവാം, നമുക്ക് ഏത് രാജ്യത്തും പോവാം, ഈ ഭൂമിയിൽ നമുക്ക് ഏത് രാജ്യത്തും പോവാം. പക്ഷേ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ആ രാജ്യത്തിലെ ആൾക്കാരെ നമ്മൾ ഉപദ്രവിക്കരുതല്ലോ, മര്യാദയോടുകൂടി പെരുമാറണ്ടേ. മര്യാദ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ ഏത് നാട്ടിൽ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. പക്ഷേ മുസ്ലിങ്ങൾ മര്യാദകേടാണ് കാണിക്കണത്, മര്യാദകേടാണ് കാണിക്കണത്. അതിനുള്ള ആയിരക്കണക്കിന് തെളിവുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എല്ലാവരുടെയും മുമ്പിൽ നിരത്തി വച്ചേക്കണേ. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, വെസ്റ്റ് യൂറോപ്യൻ, ഇപ്പം അതുമാത്രമല്ല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും, ഫിൻലൻഡ്, ഡെൻമാർക്ക്, സ്വീഡൻ, ഈ രാജ്യങ്ങളൊക്കെ മുസ്ലിങ്ങളോട് പതിയെ പതിയെ അതിന് വിട്ടോ മതിയെന്ന് പറയണേണ് അവർ. ഇവർ 3% 4% എന്തേ ഉള്ളൂ, എന്നിട്ടാണിങ്ങനെ. മനസ്സിലായോ?
അപ്പോൾ ഇവന്മാരെ ഒരു 10-30% ആയിക്കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ വെള്ളക്കാരെ നാട്ടിൽ? ഇപ്പം ഇംഗ്ലണ്ടിൽ ആർക്കെങ്കിലും ഒരു ടൂർ പോകാൻ പറ്റും? ഒരു ടൂറ് ജസ്റ്റ് ഒരു ഹോളിഡേയ്സ് ഒരു രണ്ടാഴ്ച ഒരു ഇംഗ്ലണ്ടിൽ പോകണമെന്ന് വെച്ചാൽ നടക്കുമോ? ലണ്ടനിൽ ഇനി ആരെങ്കിലും പോവുമോ? അവിടെ ടൂറിസം തകരും. ടൂറിസം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു വരുമാന മാർഗമാണ് ഇക്കാലത്ത്, മനസ്സിലായോ? ഇവന്മാർ കയറി ഈ ലണ്ടനിലെ സ്ട്രീറ്റൊക്കെ ഓക്യുപ്പൈ ചെയ്തേക്കണം. അവിടെയൊക്കെ ടെൻ്റ് അടിച്ച് ടെൻ്റ് അടിച്ച് സൈഡിലൊക്കെ കിടക്കണേ, പിച്ചക്കാർ കിടക്കണ പോലെ, മനസ്സിലായോ? എന്തൊരു കഷ്ടമെന്നറിയോ? ഇപ്പം ആർക്കും ഇനി ലണ്ടനിലോട്ട് പോകാൻ തന്നെ തോന്നൂല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരിക്കൽ എൻ്റെ പിള്ളേരുമായിട്ട് ഞാനൊരിക്കൽ ടൂറ് പോയി ഇവിടുന്ന്. ഇത് പാരീസിലാണ് പോയത്. പാരീസിൽ പോയിട്ട് പാരീസ് ഇപ്പോൾ കൊച്ചിൻ 1 2 3 എന്നൊക്കെ പറയില്ലേ, അതേപോലെ പാരീസ് 22 ഉണ്ട്. ഇത് നിങ്ങൾ കുറിച്ച് വെച്ചോട്ടോ. പാരീസ് 22-ൽ ഒരിക്കലും പോകരുത്. പാരീസ് 22-ൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഞങ്ങൾ വീടെടുത്തത്, ഒരു വീടെടുക്കുകയും ചെയ്തത്. അപ്പോൾ അതിനകത്ത് എല്ലാം കുക്ക് ചെയ്യാം, ഞങ്ങൾക്ക് സെൽഫായിട്ട് കുക്ക് ചെയ്യാം, അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു. പക്ഷേ ഈ സ്ഥലമെന്ന് വെച്ചാൽ മുസ്ലിം കേന്ദ്രമാണിത്. പാരീസ് 22 എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ കേന്ദ്രമാണ്. അവിടെ എല്ലായിടത്തും മുസ്ലിങ്ങളാണ്. ഉമ്മാച്ചികളൊക്കെ റോട്ടിൽ നിന്ന് സംസാരിക്കണ്, അവിടെ തുപ്പിയിടണ്, ആകെ നാറ്റിച്ചെന്ന് പറഞ്ഞാലില്ലേ, ഇത് പാരീസാണെന്ന് ഒരു മനുഷ്യൻ വിശ്വസിക്കൂല. ഞാൻ ഒരിക്കൽ ഈ ടൂറിനിടയിൽ ഒരു പ്രാവശ്യം രാവിലെ എണീറ്റിട്ട് പിള്ളേർക്ക് മുട്ടയും ഇതിരി ബ്രെഡൊക്കെ മേടിക്കണമല്ലോ. അപ്പോൾ ഞാൻ മേടിക്കാൻ വേണ്ടി പോയി, ഒരു ബേക്കറി നോക്കി പോയി. അപ്പോൾ ഞാൻ കാണണേ ഇവരുടെ സ്ട്രീറ്റ്സ് സ്വിറ്റ്സർലൻഡിൽ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഒരിക്കലും കണ്ടിട്ടില്ല. ഇവരുടെ സ്ട്രീറ്റ് മുഴുവനും കച്ചറ. ഈ മുസ്ലിങ്ങൾ അത് കംപ്ലീറ്റ് കച്ചറയാക്കി സ്ട്രീറ്റ് മുഴുവനും വൃത്തികേടെന്ന് പറഞ്ഞാലില്ലേ, മഹാവൃത്തികേട്. നമ്മുടെ നാട്ടിൽ പോലും ഉണ്ടാവൂലേ ഇതുപോലെ വൃത്തികേട്. ഈ ഉമ്മാച്ചികളും ഈ ആണുങ്ങളും കൂടി അവിടെ ഇരുന്ന് ഇതിങ്ങ പണിക്കും പോകില്ലെന്ന് തോന്നുന്നു, ചുമ്മാ ഇരുന്ന് ഇങ്ങനെ സൊറ പറയും, വള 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 വളന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തൊരു ജീവിതമാണ് പോയത്. എന്നിട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിലൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് നാട്ടിൽ, അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ സ്കൈപ്പിലാണ് വിളിച്ചത്. എന്നിട്ട് വീഡിയോ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇത് കാണിച്ചുകൊണ്ട് ഈ കച്ചറ കാണിച്ചുകൊണ്ട് നടക്കണായിരുന്നു. നടക്കണ സമയത്ത് ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട്, ചേട്ടാ ഞാനിപ്പോൾ എവിടെയാണെന്ന് അറിയാവോ നിങ്ങൾക്ക്, ഞാനിപ്പോൾ എവിടെയാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു എൻ്റെ കൂട്ടുകാരനോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കൽവത്തിയാണ്, മട്ടാഞ്ചേരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം അങ്ങനെ പറയാം. അതിനേക്കാളും മോശമായിട്ട്, കൽവത്തിയേക്കാളും മോശമായിട്ട് ഈ ഈ പാരീസ്. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് രാത്രി സമയത്ത് ഇവർ 3 ദിവസത്തിലൊരിക്കൽ, ആഴ്ചയിൽ 2 പ്രാവശ്യം എന്താണെന്ന് തോന്നുന്നു, ഇവന്മാർ രാത്രി സമയത്ത് വെള്ളക്കാർ വന്നിട്ട് വെള്ളം ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് പോവും. പിറ്റേ ദിവസം ഇവന്മാർ പിന്നെയും ഇത് അഴുക്കാക്കും, വെള്ളക്കാർ പിന്നെയും ക്ലീൻ ചെയ്യണം. എന്തൊരു പണിയാണ് പോയി, എന്തൊരു എന്താ പറയുക ഇതിനെ? ഇങ്ങനെ ഉണ്ടല്ലോ മനുഷ്യന്മാർ. ഇവർക്ക് മര്യാദക്ക് ജീവിക്കാൻ പാടില്ലേ? എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണത്? ആദ്യം തന്നെ നിങ്ങൾ ഈ സമാധാന മതം എന്നുള്ള പറച്ചിൽ നിർത്ത്. നിങ്ങളുടെ മതം സമാധാന മതമൊന്നുമല്ല, എല്ലാവരും വെറുക്കപ്പെടുന്ന ആൾക്കാർ. ഇപ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, എന്താണ് അതിന്റെ അർത്ഥം? ഫോബിയ എന്ന് വെച്ചാൽ എന്താണ്? ഫോബിയ എന്ന് വെച്ചാൽ പേടിയാണ്, ഭയം. ചില ആൾക്കാർക്ക് ലിഫ്റ്റിൽ കയറാൻ പേടിയുണ്ട്, അതും ഒരു ഫോബിയാണ്. അത് വിമാനത്തിൽ കയറാനായിട്ട് അതെനിക്കുണ്ട് ആ ഫോബിയ ആക്ച്വലി. അപ്പോൾ ഇസ്ലാമിനെ പേടി എന്നാണ് അതിന്റെ അർത്ഥം. എന്തുകൊണ്ടാണ് ഹിന്ദു ഫോബിയ ഇല്ലാത്തത്? അല്ലെ ബുദ്ധ ഫോബിയ ഇല്ലാത്തത് എന്താണ്? അല്ലെ ജൈൻ ഫോബിയ, ഇതൊന്നുമില്ലല്ലോ. ആകെ ഇസ്ലാമോഫോബിയ മാത്രമല്ലേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങൾ ശരിയല്ല, നിങ്ങളുടെ പ്രവൃത്തി ശരിയല്ല, അതുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ ഉള്ളത്. എന്നിട്ട് ഇപ്പോൾ ഇവർ പറയും ഇത് ഇസ്ലാമോഫോബിയാണ്, ഇസ്ലാമോഫോബിയാണ്. മനസ്സിലായോ? എന്തുകൊണ്ട് ഇസ്ലാമോഫോബിയ? എന്തുകൊണ്ട് ഇസ്ലാമോഫോബിയ മാത്രം? വേറെ മതങ്ങളോട് ഒരു പേടിയില്ലല്ലോ ആൾക്കാർക്ക്. കാരണം എന്താണ്? നിങ്ങളുടെ പ്രവൃത്തി അതുപോലെയാണ്. നിങ്ങൾ വന്ന് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര ശല്യമായിരിക്കും ആ നാട്ടുകാർക്ക്. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ഡെൻമാർക്കിനും സ്വീഡനും ഹോളണ്ടൊക്കെ എല്ലാ മുസ്ലിങ്ങളെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണതിനോട് മനസ്സിലായോ? ഇതിനിടയിൽ ഹിന്ദുക്കൾക്കിട്ടും പണി കിട്ടും, ഒരു തെറ്റ് ചെയ്യാത്ത ആൾക്കാർക്ക്. കാരണം ഇപ്പോൾ പാകിസ്ഥാനിലെ അഫ്ഗാനിസ്ഥാനിലെ ആളെന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ ലണ്ടനിൽ പോയി അതിൽ കൂടി നടക്കുകയാണെങ്കിൽ ഞാൻ സുഡാപ്പിയാണെന്ന് വിചാരിക്കും ആൾക്കാർ. മനസ്സിലായോ? നമുക്കിട്ട് പണി കിട്ടും. കാരണം ബ്രിട്ടീഷുകാർക്ക് മദ്യമായിരിക്കണേ, അവർ കിട്ടിയെടുത്ത് വെച്ച് താങ്ങും മുസ്ലിങ്ങളായിട്ട്. ആ വിധത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവറ്റകളെ കാരണം നമ്മളൊരു ഇതിനും ഇല്ലെങ്കിലും നമുക്കിട്ടും ചിലപ്പോൾ അറ്റാക്ക് ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അത്ര ഉപദ്രവമാണ് നിങ്ങളെ കൊണ്ട്. എന്നിട്ട് നിങ്ങൾ സമാധാന മതം എന്ന് പറയണത്. ഇതുപോലൊരു കള്ളമുണ്ടോ നിങ്ങളുടെ മതം സമാധാന മതമാണെന്ന് പറയണത്? സമാധാനം നിങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളായ കാലം മുതൽ ഇന്ന് വരെ നിങ്ങളുടെ മതത്തിൽ സമാധാനം ഉണ്ടായിട്ടില്ല ഇസ്ലാമിൽ. അതുപോലെ തന്നെയാണ് ക്രിസ്തു മതം. ഈ രണ്ടിലും സമാധാനമായിട്ട് ബന്ധമില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ അഭയാർത്ഥികൾ ഉണ്ടാവണത്? എന്തുകൊണ്ട് അഭയാർത്ഥികൾ ഉണ്ടാവുന്നു? കാരണം ക്രിസ്ത്യാനികൾ പോയിട്ട് സിറിയ, ഇറാഖ്, പിന്നെ അഫ്ഗാനിസ്ഥാൻ, ഇവിടെയൊക്കെ ബോംബ് ചെയ്ത് ബോംബ് ചെയ്ത് ബോംബ് ചെയ്ത് ഇവന്മാരെല്ലാം തകർത്ത്. അവിടെ വെറും അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, കെട്ടിടമൊന്നുമില്ല. കെട്ടിടമൊക്കെ ബോംബ് ചെയ്തെല്ലാം തകർത്ത്. ഞാനിന്നാളൊരു വാർത്ത വായിച്ചിരുന്നു, റഷ്യക്കാർ അവരുണ്ടാക്കിയ ചില ബോംബുകൾ അവർ വികസിപ്പിച്ചെടുത്തത് അത് പരീക്ഷിച്ചത് സിറിയയിലാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ അതും മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അന്യന്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു മര്യാദ നമ്മൾ കാണിക്കണം. അല്ലെങ്കിൽ അവർ ചവിട്ടി പുറത്താക്കും നമ്മൾ. അതിന് ഇട കൊടുക്കണം, ഇട കൊടുക്കണം. ഇപ്പോൾ തന്നെ ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധം, ഇപ്പോൾ 40,000-ത്തിലധികം ആൾക്കാർ മുസ്ലിങ്ങൾ മരിച്ചു കഴിഞ്ഞു. യഹൂദരെ കൊന്നത് 1500 പേരെ കൊന്നത്. 40,000-ത്തിലധികം ആൾക്കാർ. മനസ്സിലായോ? എത്ര ഇരട്ടിയായി, എത്ര മടങ്ങായി, 30 മടങ്ങോളമായി ആൾക്കാരെ കൊന്ന്. ഒരു യഹൂദനെ കൊല്ലുമ്പോൾ 30 മുസ്ലിങ്ങളെ കൊല്ലണത്. മനസ്സിലായോ? വല്ല കാര്യം ഉണ്ടായിരുന്ന അവിടെ പോയിട്ട് ഈ സ്കൈ ഗ്ലൈഡേഴ്സിന് ഈ മോളിൽ നിന്ന് വന്ന് പറന്നിറങ്ങി, എന്നിട്ട് അവിടുത്തെ ആൾക്കാരെയൊക്കെ കുട്ടികളെയും ഒക്കെ കൊന്ന് കുറേ എണ്ണത്തിനെ പിടിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ ഒരു 6 പേര് പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ ഇവർ കണ്ടുപിടിച്ച് ഇവരെവിടെയാണെന്ന്, ഈ ഹോസ്റ്റേജസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. പക്ഷേ കണ്ടുപിടിച്ചു എന്ന് അവന്മാർ മനസ്സിലാക്കിയപ്പോൾ അപ്പം തന്നെ 6 പേരും കൊന്നുകളഞ്ഞവർ മുസ്ലിങ്ങൾ. മനസ്സിലായോ? വെറും സാധാരണ മനുഷ്യരാണ്. എന്തിനാണ് ഇങ്ങനെ കൊല്ലണത്? അവരാണെങ്കിൽ യഹൂദരാണെങ്കിൽ ബോംബിട്ട് ബോംബിട്ട് 40,000-ത്തിലധികം ആൾക്കാരെ അവരും കൊന്നു. ഈ സെമിറ്റിക് മതങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങാടും ഇങ്ങോട്ടും മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടി പിശാചുണ്ടാക്കിയ മതങ്ങളാണ് ഈ സെമിറ്റിക് മതങ്ങളായ യഹൂദമതം, ക്രിസ്തു മതം, ഇസ്ലാം. ഇതിൽ ഈ 3 മതങ്ങളും സമാധാനം എന്ന വാക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായോ? എന്ന് വെച്ചാൽ തെരുവേശ്യക്ക് പാതിവ്രത്യവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഉണ്ടോ? അതേപോലെ തന്നെ എന്താ പറയുക, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുട്ടികളെ ഈ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ മതങ്ങളിൽ പോയി ചാടരുത്. ഈ ചാടിക്കഴിഞ്ഞാൽ യഹൂദനായി കഴിഞ്ഞാൽ മുസ്ലിമിന്റെ ശത്രുവാകും, മുസ്ലിമായി കഴിഞ്ഞാൽ യഹൂദന്റെ ശത്രുവാകും, ഇനി ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാൽ മുസ്ലിമിന്റെ ശത്രുവാകും. എന്താ പറയുക? പിന്നെ ക്രിസ്ത്യാനികൾ യഹൂദരുമായിട്ട് ഇപ്പോൾ ഭയങ്കര നല്ല ടേംസിലാണ്. പക്ഷേ അതിന്റെ ചരിത്രമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. യഹൂദരെ ഏറ്റവും കൂടുതൽ കൊന്നിട്ടുള്ള ക്രിസ്ത്യാനികളാണ്. അഡോൾഫ് ഹിറ്റ്ലർ ക്രിസ്ത്യാനിയായിരുന്നില്ലേ? He was a Catholic, കത്തോലിക്കനായിരുന്നു അയാൾ.
അപ്പോൾ യഹൂദരെ കൊന്ന് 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 തീർത്ത്, അതായത് ഇപ്പോൾ ജപ്പാനെ ഇവർ വളർത്തിക്കൊണ്ട് വന്നില്ലേ, ക്രിസ്ത്യാനികൾ അമേരിക്ക വളർത്തിക്കൊണ്ട് വന്നില്ലേ, ടെക്നോളജിയൊക്കെ കൊടുത്ത്. എന്താ കാര്യം? ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ട് അണുവായുധം പ്രയോഗിച്ചു, ലക്ഷക്കണക്കിന് ആൾക്കാരെ അവിടെ കൊന്നു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ പെരുമാറുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ഇവർ നല്ലവരാണെന്ന്. മനസ്സിലായോ? ഇവർ ആ ചെയ്തതിന്റെ കുറ്റബോധത്തിലാണ് അത് ചെയ്യണത്. മനസ്സിലായോ? എന്താ പറയുക പോയി. അപ്പോൾ മുസ്ലിമും ക്രിസ്ത്യാനും യഹൂദനും എന്ന് പറഞ്ഞാൽ തമ്മി തല്ലി മനുഷ്യരെ ചാവാൻ വേണ്ടിയിട്ട് മനുഷ്യരുടെ പുറത്ത് പിശാച് ഒട്ടിച്ചു വെച്ചേക്കണ ലേബിളാണ് യഹൂദൻ, ക്രിസ്ത്യാനി, മുസ്ലിം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.